ചൈനീസ് വാസ്തുവിദ്യയുടെ മഹത്വവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു Feng Shui. Feng Shui സെഗ്മെന്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഫെങ്ഷുയെ സംബന്ധിച്ച്, വാസ്തുവിദ്യയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ എത്തിയിരിക്കുന്നത് Tejas Feng Shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. സർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ തെക്ക് ദിശയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. തെക്ക് ദിശ കൊണ്ട് നമുക്ക് പല അഭിവൃദ്ധികളുണ്ടാകും, ജോലിയിൽ പ്രൊമോഷൻ സാധ്യതകളുണ്ടാകും, അത്തരം കാര്യങ്ങൾ, അവിടെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു.
സംസാരിച്ചു.
അപ്പോൾ ഇത്തവണ കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കത്ത് വന്നിരുന്നു, നമുക്കതൊന്ന് കേൾക്കാം അല്ലേ?
ആ പറഞ്ഞോളൂ. എന്താ? ആ,
അതായത് നെയ്യാറ്റിൻകരയിൽ നിന്ന് അരുണാണ് എഴുതിയത്. അവർ അവരുടെ ഒരു കുടുംബ വീട് രണ്ടു പേർക്കായി പാർട്ടിഷൻ ചെയ്തിരുന്നു. അങ്ങനെ രണ്ടു പേർക്കായി വീതിച്ചു കൊടുത്തപ്പോൾ വടക്ക് ഭാഗത്തായിരുന്ന കിണർ ഇപ്പോൾ സെൻറ്റർ ഭാഗത്തേക്കായി, ഈ രണ്ട് പേരായി വീ വീട് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ കിണർ രണ്ട് വീട്ടുകാർക്കും ഇപ്പോൾ ഉപയോഗിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ വീട് ഒന്നാ ഒരു വീടിൻ്റെ ദർശനം കിഴക്ക് വശത്തേക്കും മറ്റൊരു വീടിൻ്റെ ദർശനം പടിഞ്ഞാറ് വശത്തേക്കുമാണ്. അപ്പോൾ ഈ പടിഞ്ഞ അതെ അതെ അപ്പോൾ ഈ പടിഞ്ഞാറ് വശത്തേക്ക് ദർശനമുള്ള വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീട്ടിൽ തന്നെ താമസിക്കുക.
അപ്പോൾ രണ്ട് വീടിൻ്റെ ബാക്കിലായിട്ടാണ് കിണർ വരുന്നത്. ആ ആണ് സാറേ.
കിഴക്ക് വീടെന്ന് പറയുന്നത് ഒരു പുതിയ വീടാണ്. അപ്പോൾ അതെ അതെ കുറേ പുതു ഈ വാസ്തു ഒക്കെ നോക്കി അവർ വെച്ച വീടാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
പഴയ ഇതിനെ മാറ്റിയിട്ട് പുതിയതാക്കിയിട്ട്. ആ
അപ്പോൾ ഇവർക്ക് ഒരു വീട്ടുകാർക്ക് നിറയെ പ്രശ്നങ്ങളും ഈ പഴയ രീതിയിൽ താമസിക്കുന്ന വീട്ടുകാർക്ക് നിറയെ പ്രശ്നങ്ങളും മറ്റേ വീട്ടുകാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയും പോവാണ്. അപ്പോൾ ഈ കിണറിങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ടാണോ, രണ്ട് വീട്ടുകാർ ഉപയോഗിക്കുന്നത് കൊണ്ടും ആണോ ഈ പ്രശ്നങ്ങൾ ഒരു വീട്ടുകാർക്ക് മാത്രം ഉണ്ടാവുന്നത് എന്നൊക്കെയുള്ളൊരു സംശയം.
ആഹാ, അത് ശരി. അപ്പം ക്വസ്റ്റ്യൻ,
തികച്ചും കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാലും
അപ്പം ഇതിനകത്ത് ഒന്നാമത്തെ വിഷയം, നേരത്തെ അവിടെ ഒരു വീടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതിൻ്റെ വടക്ക് ഭാഗത്തായിരുന്നു കിണർ അല്ലേ?
ഉണ്ടായിരുന്നു. അതാണ്.
അപ്പം ആ പാർട്ടീഷൻ ടൈമിന് ആ കിണറിൻ്റെ അവിടുന്ന് സെൻറ്റർ ചെയ്ത് വീട് രണ്ടായിട്ട് മുറിച്ച് മാറ്റി.
അതെ
അതാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലുള്ള പുതിയ വീട് വെച്ചു അല്ലയോ, ബാക്കിൽ പഴയ വീട് തന്നെ നിൽക്കുന്നു.
അതെ അതെ പഴയ വീട് തന്നെ നിലനിർത്തി.
അപ്പം അതിൽ തന്നെ നമുക്ക് ആ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ആൻസറുണ്ട്. ഒന്ന്, ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുള്ള പോലെ ഒരു വീടിന് പല പ്രായങ്ങളുണ്ട്. ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം. ഓക്കെ, ഒരു വീട് നമ്മൾ വച്ച് കഴിഞ്ഞിട്ട് അതിനെ രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ ഈ ബാലൻസുള്ള ഭാഗം ഏത് പ്രായത്തിലുള്ളതായിരിക്കും?
തീർച്ചയായിട്ടും വാർദ്ധക്യമായിരിക്കും അല്ലേ?
വാർദ്ധക്യമോ അല്ലെങ്കിൽ മരണമോ ഈ കണ്ടീഷനിൽ വരും.
അതെ,
ഒരിക്കലും ബാല്യാവസ്ഥയിലോ കൗമാരത്തിലോ യൗവനത്തിലോ വരില്ല.
ഇല്ല,
അപ്പം ആ വീടിൻ്റെ വാസ്തു കംപ്ലീറ്റ് മാറി. ഒന്നാമത്തെ വിഷയം അതാണ്. അപ്പം അത് വീടിൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും.
വാർദ്ധക്യാവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീടിന്റെ വാസ്തു മാറും.
മരണാവസ്ഥയെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷത്തേക്ക് ആ വീട് നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ കൂടിയാലൊരു പത്ത് വർഷം അതിനിടയ്ക്ക് വീട് നശിച്ചു പോകുമെന്നാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു വാസ്തുപ്രകാരം നമ്മൾ ചെയ്തിട്ടുള്ളൊരു വീടിനെ രണ്ടായി ഭാഗിക്കുമ്പോൾ ഒന്ന് അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടതായിരുന്നു നടുക്കൂടെ അത് നിലനിർത്തിക്കൊണ്ട് നടുക്കൂടെ ഒരു ഭിത്തിയിൽ സെപ്പറേറ്റ് ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ അതിനിടയ്ക്ക് ഗ്യാപ്പുണ്ട് അല്ലേ,
ആ, കിണറിന്റെ ഗ്യാപ്പുണ്ട് അല്ലേ?
കിണർ ഗ്യാപ്പുണ്ട്, ഏകദേശം ഒരു അഞ്ചടി ആറടിയോളം ഗ്യാപ്പുണ്ട് എന്നാണല്ലേ. അപ്പോൾ വരുമ്പോൾ ആ നടുക്കുള്ള ഭിത്തി കംപ്ലീറ്റ് അവർ മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് പോർഷൻ അവർ ഇടിച്ച് പുതിയത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോ വീടിനടുത്തുള്ള പ്രശ്നം പറയാം. ഫസ്റ്റ് ബാക്കിലിരിക്കുന്ന പടിഞ്ഞാറ് ദർശനമുള്ള വീടെന്ന് പറയുമ്പോൾ ആ വാസ്തു ആ വീടിൻ്റെ വാസ്തു ശരിയല്ല, വാസ്തു മാറിയിട്ട് പഴയ വീട്.
ആ, അതാണ് നമ്മുടെ പഴയ വീടെന്ന് പറഞ്ഞത്.
കാരണം ആ ബാക്കിലോട്ടുള്ള കുറച്ച് എക്സ്റ്റൻഷൻ അതിൽ നിന്ന് ബ്രേക്ക് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും കണക്ക് തെറ്റിയിട്ടുണ്ട് അല്ലയോ, അതിന് പ്രോബ്ലം ഉണ്ടാകും. ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഈ കിണർ കൊണ്ട് ദോഷമുണ്ടോ എന്നുള്ള ചോദ്യമാണെന്ന് തോന്നുന്നു അല്ലയോ.
അതെ അതെ, കിണർ കൊണ്ട് എന്തെങ്കിലും
ശരിക്കും ആ വീട്ടുകാർക്ക് ഈ കിണർ കൊണ്ടൊരു പ്രോബ്ലം ഇല്ല.
ഏത് പഴയ വീട്?
പഴയ വീട്ടുകാർക്ക് കിണർ അവർക്ക് കറക്റ്റായിട്ട് നോർത്ത് ഈസ്റ്റ് കോർണറിലാണ് അവർക്ക് കിണർ വന്നിട്ടുള്ളത്.
ആ ആ
കിണർ കൊണ്ടുള്ള ദോഷം വന്നിട്ടുള്ളത് ഫ്രണ്ടിലുള്ള വീട്ടുകാർക്കാണ്. മനസ്സിലാവുന്നേ?
ആ
ഫ്രണ്ടിലുള്ള വീടിൻ്റെ വടക്ക് പടിഞ്ഞാറാണ് കിണർ വരുന്നത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വന്നാൽ ഗ്രഹനാഥൻ്റെ സ്ഥലമാണ്, തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
ആ
ഒത്തിരി കാശ് നമ്മുടെ കയ്യിൽ വന്നാലും ആവശ്യമില്ലാതെ നഷ്ടപ്പെട്ടു പോകാനുള്ള ഇതുണ്ട്. അതുമല്ല കുടുംബങ്ങൾ തമ്മിൽ ഒരു കലഹം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഏത് ഈ രണ്ട് ഫാമിലികളും തമ്മിലല്ലേ?
ആ ഈ രണ്ട് ഫാമിലി മാത്രമല്ല, ചിലപ്പം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും അവിടെ ചിലപ്പോൾ, കാരണം പുറത്ത് നോക്കുമ്പോൾ വളരെ നീറ്റായിരിക്കും, ഉള്ളിൽ നോക്കുമ്പോൾ ഇതായിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. മാത്രമല്ല ഗ്രഹനാഥൻ്റെ തട്ടാണ് വടക്ക് പടിഞ്ഞാറ്, അവിടെ ആ കിണർ വന്നിട്ടുള്ളത്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും ആ സെപ്പറേഷൻ നടത്തിയിട്ട് ആ വീട് ഫ്രണ്ടിലോട്ട് വയ്ക്കുമ്പോൾ പഴയ വീടിൻ്റെ വടക്കായിരുന്നല്ലോ കിണർ.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് പുതിയ വീടിൻ്റെ കിണർ വന്നിട്ടുള്ളത്.
ഉം.
മനസ്സിലാവുന്നേ?
ഉം.
അവിടെ കുട്ടികൾ എന്തെങ്കിലും ഉണ്ടോ പുതിയ വീട്ടിൽ താമസിക്കുന്ന?
ആ, പുതിയ വീട്ടിലൊരു കുട്ടിയുണ്ട്, നാല് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്
ഉണ്ടെന്ന് പറഞ്ഞ് അതിപ്പം ചിലപ്പോൾ ഈ സെപ്പറേഷന് മുന്നേ ആയിരിക്കാം.
ആയിരിക്കാം.
പക്ഷെ അതിന് ശേഷം ഉണ്ടെങ്കിൽ അങ്ങനെ പ്രഗ്നൻസിയിലൊക്കെ ബുദ്ധിമുട്ട്, കൺസീവ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ അങ്ങനെ ഉണ്ടാവും.
ഈ പുതിയ വീട്ടുകാർക്ക് ഉണ്ടാകാം അല്ലേ?
പുതിയ വീട്ടുകാർക്ക് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം വടക്ക് പടിഞ്ഞാറ് കിണറോ ഇങ്ങനെയുള്ള വളരെ ഇതായിട്ട് വരുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം പല വീടുകളും നോക്കുമ്പോൾ കുട്ടികളില്ല, ഇത്ര വർഷം കൊണ്ട് വിവാഹം കഴിഞ്ഞ് കുട്ടികളില്ല എന്നൊക്കെ പറയുന്നവരുടെ വേറെ ഒരിടത്തും നോക്കുമ്പോൾ വീട്ടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഉറപ്പായിട്ട് കിണറുണ്ടാവും.
ഓഹോ.
അത് നമുക്ക് അങ്ങനെയുള്ള ദോഷങ്ങളുണ്ടാകും. അപ്പം അതിൽ അങ്ങനെ ഒരു ദോഷം ബാധിക്കുവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഗ്രഹനാഥന് ആ വീട്ടിൽ നിന്ന് ജോലിക്ക് പുറത്തിറങ്ങി പോകുന്ന സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും ഗ്രഹനാഥനത് നല്ല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യാൻ കുടുംബങ്ങളെല്ലാം കൂടെ തമ്മിലൊരു ഇതായിട്ട് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഉം, ഉം. ഉം. ഇപ്പം നമ്മൾ അതിന് എന്താണ് സാർ ഒരു പ്രതിവിധി ചെയ്യാൻ പറ്റുക?
അതിന് പ്രതിവിധി എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഈ കിണറിൻ്റെ നടുക്കൂടെയുള്ള സെപ്പറേഷൻ മാറ്റിയിട്ട് ഒരു സ്ക്വയറായിട്ട് മതിൽ കെട്ടി തിരിച്ചുകൊണ്ട് രണ്ട് വീട്ടുകാർക്ക് സെപ്പറേറ്റ് എടുക്കത്തക്ക രീതിയിൽ ചെയ്യുക.
ഉം.
അല്ലെങ്കിൽ ഫ്രണ്ടിലുള്ള വീട്ടുകാർ ഈ കിണറിനെ പൂർണ്ണമായിട്ടും പുറകോട്ടങ്ങ് വിട്ടുകൊടുക്കുക, അവിടെ ഒരു മതിൽ വെച്ച് കെട്ടുക. അത് മാത്രമേ ഉള്ളൂ റെമഡി.
ആ, ആ ആ
ഫ്രണ്ടിലുള്ള വീട്ടിലുള്ള ആൾ ഈ കിണർ പുറകിലത്തെ പുറകിലത്തെ വീട്ടുകാർക്ക് സൂട്ടബിളായിട്ടുള്ള കിണറാണ്, ഫ്രണ്ടിലുള്ള വീട്ടുകാർക്ക് സൂട്ടബിൾ അല്ല.
ഉള്ള കിണറാണ്. ആ അല്ല.
അപ്പം ഈ കിണറിനും ഈ വീടിനും ഇടയ്ക്കൊരു മതിൽ വന്നാൽ, ഒരു കൈ ഇത് മന കെട്ടിത്തിരിച്ചാൽ ആ വീട് ഈ കിണറുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിലാക്കിയാൽ ആ ദോഷം മാറും.
ഉം.
ആ വീട്ടിലെ കിണർ വരേണ്ടത് അതിൻ്റെ കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തോ ആണ് കിണർ വരേണ്ടത്.
ഉം.
അത് ഏറ്റവും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഒരു നല്ലൊരു ചേഞ്ച് അവർക്കുണ്ടാവും. ഈ പറയുന്ന പ്രശ്നങ്ങളിൽ നിന്നുള്ളൊരു സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം അവർക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും.
ഉം.
ശരിക്കും പറഞ്ഞാൽ തൊഴിലിലുള്ള തടസ്സം വരെ ഉണ്ടാവാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്രതീക്ഷിതമായിട്ട് തൊഴിൽ നഷ്ടപ്പെടുവാനുള്ള ചാൻസ് വരെ ഇങ്ങനെയുള്ള അവസ്ഥകളിലുണ്ടായിട്ടുണ്ട്. പല കേസുകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്കാണെങ്കിൽ വയറുവേദന, അമിത ഈ കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, ഇട്ടിട്ടുള്ള അസുഖങ്ങൾ, കാര്യങ്ങൾ, തലവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാം. പുരുഷന്മാരാണെങ്കിൽ എന്താ പറയുക, ഇപ്പം ഒരാളിപ്പോൾ നമുക്കൊരു ഒരു ലക്ഷം രൂപ ഒരാളുടെ ചോദിച്ചു എന്ന് വെച്ചോളൂ, ഇന്ന് തരാം എന്ന് പറഞ്ഞ് നമ്മളത് പ്രതീക്ഷിച്ചിരിക്കുന്നു.
ഉം.
പുള്ളി കാശും കൊണ്ട് നമ്മുടെ അടുത്ത് വന്നാലും ആ നമ്മുടെ അടുത്ത് എത്തുന്ന ആ ഒരു സമയത്തിന് ഈ ക്യാഷ് തരരുത് എന്നുള്ളൊരു ടെൻഡൻസി പുള്ളിയുടെ ഉള്ളിലുണ്ടാവും.
ഉം.
അതായത് കൈക്കുമ്പിൽ കൊണ്ടുവന്ന് നമ്മുടെ തരാതിരിക്കുന്നൊരവസ്ഥയിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഗ്രഹനാഥന് ഉണ്ടാവും.
ഉം.
അതുകൊണ്ട് വളരെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ ഇന്നും നാളെയൊന്നും അവർക്ക് കിണറ്റിനടുത്ത് മാറ്റാൻ പറ്റത്തില്ല.
ഉം.
താൽക്കാലികമായിട്ട് ആ ഭാഗത്തൊരു നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നല്ല ഒരു ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി നമുക്കതിനകത്തുള്ള വിഷയം മാറ്റി കിട്ടും.
ഉം. ഉം.
കാരണം ആ ഒരു അല്ലെങ്കിൽ ബാക്കിലത്തെ വീട്ടുകാർക്ക് കിണർ പൂർണ്ണമായിട്ടും അങ്ങ് വിട്ടുകൊടുക്കുക. പകുതിയല്ലേ ഉള്ളൂ, രണ്ടടി സ്ഥലമേ ഉള്ളൂ.
ഉം.
പല ആൾക്കാരുടെയും ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ സ്ഥലമൊന്നും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ ആറടി മണ്ണ് കിട്ടും, ഇപ്പോൾ അതും കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. അതെ.
അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ കുറേ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാവും.
ഉം.
പല വീടുകളിലും ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഒത്തിരിയുണ്ട്.
ഉം.
പല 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 ആൾക്കാരെന്നെ വിളിക്കുമ്പോഴൊക്കെ ഓരോരുത്തരും ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, എനിക്ക് ഇന്നതാണ് പ്രോബ്ലം, ഇന്നതാണ് പ്രോബ്ലം. ഇതൊക്കെ വളരെ ചെറിയ പ്രശ്നങ്ങളാണ്. നമ്മളൊരു വീട്ടിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ ഇന്ന് രാവിലെ ഞാൻ ആലപ്പുഴ ഒരു പോയൊരു ഒരു മുസ്ലിമിൻ്റെ വീടാണ് ഞാൻ നോക്കിയത്.
ഉം.
അദ്ദേഹം ഏകദേശം എഴുപത്തി അഞ്ച് വർഷത്തേക്ക് മുന്നേ പണി ചെയ്ത് വച്ചിരുന്ന ഒരു ഇല്ലം അതേ രീതിയിൽ വാങ്ങി അത് മെയിൻറ്റെയിൻ ചെയ്ത് അതിനകത്ത് വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
അത് തറയൊക്കെ റെഡ് ഓക്സൈഡായിരുന്നു, അത് മാറ്റി ടൈലൊക്കെ ഇട്ടു റെഡിയാക്കി എടുത്തു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് വളരെ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ തന്നെ നല്ല എനർജി, എയർ സർക്കുലേഷനാണ്.
ഉം.
പഴയ നാലുകെട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കയറി അറിയാൻ പറ്റും, നാല് ഭാഗത്തുനിന്നും വാതിലൊക്കെ ഉണ്ട്, കറക്റ്റ് വാസ്തുവാണത് ചെന്ന് കയറുമ്പോൾ.
അതെ. ആ.
പക്ഷേ അവിടെ അദ്ദേഹത്തിനൊരു ആ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അദ്ദേഹത്തിനൊരു അസ്വസ്ഥത.
ഉം.
വല്ലാത്തൊരു ഭാര്യയ്ക്ക് അസുഖം, അദ്ദേഹത്തിന് അസുഖം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ. അപ്പോൾ അതാണ് എന്നെ വിളിക്കാൻ കാരണം. ഞാൻ അവിടെ ചെന്നു ഡോറിൻ്റെ അലൈൻമെൻറ്റ് എടുത്ത് നോക്കിയപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈസ്റ്റാണ് ഡയറക്ഷൻ, അതിൽ മൂന്ന് ഡയറക്ഷനിൽ സെക്കൻഡ് ഡയറക്ഷനിലാണ് കിട്ടിയിട്ടുള്ളത്.
ഉം.
അതായത് നെഗറ്റീവ് എനർജിയാണ് ഉള്ളിലോട്ട് വരുന്നത്. അതിനുള്ള ചെറിയൊരു റെമഡി ഉണ്ടായിരുന്നു, അത് ചെയ്തു കൊടുത്തു. അവരുടെ ബെഡ്റൂം ഒരു കാരണവശാലും ഗ്രഹനാഥനും ഗ്രഹനാഥയെ ഉപയോഗിക്കാൻ പറ്റാത്തൊരു ബെഡ്റൂമായിരുന്നു അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം തന്നെ അത് ബെഡ്റൂം മാസ്റ്റർ മാസ്റ്റർ ബെഡ്റൂം നമുക്കിപ്പം സെപ്പറേറ്റ് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന ഒരു റൂം നമ്മളിപ്പോൾ എല്ലാവരും പറയും മാസ്റ്റർ ബെഡ്റൂം കന്നിമൂല ഭാഗത്ത് വയ്ക്കണമെന്നൊക്കെ പറയും.
അതായത് മാസ്റ്റർ ബെഡ്റൂം ആയിരുന്നില്ല. ഉം.
പക്ഷേ മാസ്റ്റർ ബെഡ്റൂമൊക്കെ നമുക്ക് ഗ്രഹനാഥന് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണ് വയ്ക്കേണ്ടത്.
ഉം.
സമയം നമുക്ക് അനുവദിക്കുന്നില്ല കൂടുതലായിട്ട് പറയാൻ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയുവാനോ ഉണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് നോക്കിയിട്ട് വിളിക്കുക. നമസ്കാരം.